കാണുന്നുണ്ടാവില്ല. മുപ്പത്തി ആറ് മുപ്പത്തി ഒമ്പത് വരുന്നതാണ്. ഡ്രമ്മ്, ഹബ്ബ്, ബൂസ്റ്റർ മൊത്തം സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഹബ്ബ്, ഡ്രമ്മ്, ബൂസ്റ്ററൊക്കെ അടക്കം അതിൻ്റെ ഫ്രണ്ട്. ഐഷർ ഒരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാലൊക്കെ മോഡലായിരിക്കും. പക്ഷേ വലിയ പഴക്കമൊന്നുമില്ലാത്ത സാധനമാണ്, പുറത്തത്തെ സാധനമാണ്. പിന്നെ ഇപ്പം ഇന്നലെ കുറേ സാധനങ്ങളൊക്കെ വന്നാണ്. ഇതൊക്കെ എന്താ വീൽ ഡിസ്ക്, ഐഷറിൻ്റെ വീൽ ഡിസ്കുകളാണ്. അതുപോലെ തന്നെ fly wheel, main axle, C R ഡിൻ്റെ ഫാനാണിത്. ഇതൊക്കെ ഈ ടർബോ വണ്ടികൾക്ക് ഒന്നും കൂടി ഹീറ്റിങ് കുറയ്ക്കാനും കൂളിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഫാൻ അൾട്രേഷൻ ചെയ്ത് ഫിറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇതിൻ്റെ സെൻറ്ററത്തെ അലൂമിനിയത്തിന് കട്ട വേണ്ട, ഈ ഫാന് മാത്രം ഉപയോഗിച്ചിട്ട് ഈ കട്ട അങ്ങോട്ട് നാല് വോൾട്ട് ചൂരും, ഈ പ്ലേറ്റ് അങ്ങോട്ട് വാട്ടർ ടാങ്കിന് ഫിറ്റ് ചെയ്യാം. ഫാനുണ്ട്. പിന്നെ ഇതൊക്കെ ബെൻഡെല്ലാം തുറക്കാനുള്ളതാണ്. ഡയനാമ്, പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് ഗിയർ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇപ്പം ഇന്നലെ രാത്രി എത്തിയ ഞാൻ തുറന്ന് കണ്ടില്ല. പിന്നെ എക്സ്പിൻ്റെ ക്രൗണും പിന്നീടും വന്നാണ്. ഇതൊക്കെ ഇന്നലെ വന്നു തന്നെ. ഇത് ആറ് മുപ്പത്തി ഒൻപത് എക്സ് പി റൈഡർ കമ്പനിയാണ്, അടിപൊളി കമ്പനിയാണ്. അതിൻ്റെ ക്രൗൺ ഒപ്പീനിയൻ ഉണ്ട്, ലെവൻ ടെണ്ണിൻ്റെ ക്രൗൺ ഒപ്പീനിയൻ ഉണ്ട്, മുപ്പത്തി ഏഴ് ആറിൻ്റെ ഉണ്ട്, മുപ്പത്തി ഏഴ് ആറാണ്. ബോക്സ് പീസാണ്. അത് ഞാൻ പൊട്ടിച്ചിട്ട് പിന്നെ വീഡിയോ വിട്ടുതരുന്നുണ്ട്. പൊട്ടിച്ചൊന്ന് നോക്കട്ടെ. ഇതാണ് സാധനം. അത് ഷോയിൻ്റെ ക്വാളിറ്റി അതേ കമ്പനി സാധനം തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നമ്മൾ ഡമ്മ് ഐഷറിൻ്റെ പോയി കമ്പനിയൊക്കെ ഉപയോഗിക്കില്ല, അതുപോലെ തന്നെയാണ്. പിന്നെ രണ്ട് തോന്നുന്നു ആറ് മുപ്പത്തി ഒമ്പത്. റൈഡർ കമ്പനി ഒരുപാട് സാധനങ്ങൾ ഇറക്കുന്നുണ്ട്. ഒരുപാട് ഗിയർ ഐറ്റംസും അല്ലാത്ത ഒരുപാട് സാധനങ്ങളൊക്കെ റൈഡർ ഇറക്കുന്നുണ്ട് കമ്പനി. നല്ല കമ്പനിയാണ്, നല്ല അഭിപ്രായമുണ്ട്. ഇതിന് മുമ്പൊക്കെ ഒരുപാട് എത്തിച്ചിട്ട് സാധനം കൊടുത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. മുപ്പത്തി ഒൻപത് ആറാണ് വരുന്നത്.
ഓക്കെ, മറ്റേതും പല്ല് വ്യത്യാസമുള്ളൂ, ബാക്കി സാധനങ്ങളൊക്കെ സെയിം തന്നെ. പിന്നെ പറയാനുള്ള നല്ല ലീഫ് സെറ്റ് ഉണ്ട്. ലീഫ് സെറ്റ് നല്ല ബെൻഡുള്ള സെറ്റാണ്, അത്യാവശ്യം എണ്ണമുണ്ട്. ഇത് നിസാൻ്റെ ആണ്. നമുക്ക് മസ്തക് ഐഷറിനൊക്കെ ഇടാം. നല്ല ത്രീ ബെൻഡ് സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ടും ഉണ്ട് ബാക്കും ഉണ്ട്. പിന്നെ ബെൻഡ് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ഇവിടെ നടക്കും മനസ്സിലാവും. പിന്നെ ക്രാങ്ക് ഷാഫ്റ്റ്, gear box ഇതൊക്കെ നിങ്ങളെപ്പോഴും കാണുന്ന സാധനം തന്നെയല്ലേ. ഇതിൻ്റെ മുമ്പുള്ള വീഡിയോയിലൊക്കെ കണ്ടതായിരിക്കും. ഐഷറിൻ്റെ മെയിൻ ആക്സിലുകൾ. ഇനി വേറൊരു സാധനം പരിചയപ്പെടുത്താണ്ട് അതും കൂടി ഇട്ട് വിട്ടുതരാം. ഇനി നമുക്ക് പരിചയപ്പെടേണ്ടത് ഐഷറിൻ്റെ ബി എസ് ഫോർ എഞ്ചിൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇ ജി ആർ ഒക്കെ വരുന്ന ടൈപ്പ് പുതിയ എഞ്ചിനാണ് കേട്ടോ. ചില്ലറ കിലോമീറ്ററുകളൊക്കെ ഓടിയിട്ടുള്ളൂ. കമ്പനി ഫ്ലൈ വീലിൽ വരെ പെയിൻറ്റോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് B S four E G R വരുന്ന ടൈപ്പ് എഞ്ചിനാണ്. ഇതിൻ്റെ gear box ഉം ഉണ്ട്. ഇതാണ് എൻ്റെ സെൻസർ ടൈപ്പ് നോസിൽ വരുന്നത്. നമുക്ക് സെൻസറിൻ്റെ നോസിലും പമ്പും ഒഴിവാക്കിയാൽ സാധാ ഉപയോഗിക്കാം. പിന്നെ ക്ലച്ച് ഫാൻ ഇങ്ങനെ വരാം. അതിൻ്റെ പമ്പാണ്, ഡീസൽ പമ്പാണ് ഇങ്ങനെ വരുന്നത്. കുറച്ച് വ്യത്യാസമായിട്ട് തന്നെ വരാം ബി എസ് ഫോറിന്. ബി എസ് സിക്സിനൊക്കെ ഇപ്പോൾ സെൻസറാണല്ലോ വരുന്നത്. അതുപോലെ അതിൻ്റെ കോമൺ റെയിലാണ് സെൻസർ, കോമൺ റെയിൽ സെൻസർ അതാണ് കോമൺ റെയിൽ വരുന്നത്. ഇവിടേക്ക് E G R, mini fault, ഇതിലൊക്കെ കുറേ സെൻസറുകളാണ്.
ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊക്കെ പരിചയപ്പെടേണ്ട നിസാന ക്യാബിൻ്റെ ഇന്നർ റൂഫാണത്. പിന്നെ വേറെ കുറേ എഞ്ചിനുകളൊക്കെ വന്നാണ്. ഇത് സ്കോർപ്പിയോൻ്റെ എഞ്ചിനാണ്, സി ആർ ഡി മസ്ത് എഞ്ചിന്, നിസാൻ ഫോർ വീലിൻ്റെ എഞ്ചിന്, മസ്ത, ഐഷർ, ഐഷർ ടർബോ ഇല്ലാത്ത എഞ്ചിന്, നിസാൻ്റെ എഞ്ചിന്. ഇതിപ്പോൾ നിസാൻ ഫസ്റ്റ് ഇറങ്ങിയ model double crankcase Nissan C R X മസ്തൻ്റെ എഞ്ചിന്, ഒപ്റ്റിമോൻ്റെ എഞ്ചിനാണ് ലാസ്റ്റുള്ളത്. അപ്പം കുറേ എഞ്ചിനുകളൊക്കെ ഉണ്ട്. ആവശ്യക്കാരെ വിളിച്ചോളൂ, ഏതൊക്കെ വേണ്ടിയെന്ന് പറയാം. Nissan Mazda, Eicher, Scorpio, Optimo, Eicher X P pro ഒക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ എഞ്ചിന്, ഐഷർ ബി എസ് ഫോർ പ്രോൻ്റെ എഞ്ചിനാണത്, രണ്ടായിരത്തി പത്തൊമ്പത്. അതിൻ്റെ gear box ഞാൻ കാണാം. ഓക്കെ, അതിൻ്റെ gear box ആണത്. ഐഷർ പ്രോ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ gear box, പുതിയ gear box കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളെ. ഓക്കെ, പിന്നെ കുറേ മെറിറ്ററിൻ്റെ ഹൗസിങ്ങുകളുണ്ട്. ഐഷർ പ്രോൻ്റെ മൗണ്ടുകളാണതൊക്കെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ചെണ്ണം കൊടുക്കുന്നുണ്ട്. ഇത് മസ്ത ജി എസ് ഹൗസിംഗ് ആണ്. ഇത് മസ്ത സാമ്രാട്ട്. ഇനി പ്രോൻ്റെ അവിടെ വേറെ ഉണ്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം, പത്ത് മുപ്പത് ഹൗസിങ്ങിൻ്റെ മേലുണ്ട്. പിന്നെന്താണ് വേറെ ഒന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഐഷർ വീൽ ഡിസ്ക് പുതിയത്, പുതിയ വീൽ ഡിസ്കിൻ്റെ സെക്ഷന്. ഇത് പഴയ ഐഷറിൻ്റെ വീൽ ഡിസ്ക്. ഒരു ലാസ്റ്റിലേക്ക് ആർ ഹോൾസ് മെഷർ വീൽ ഡിസ്കാണ്. ആർ ഹോൾസിൻ്റെ സെക്ഷൻ. ഇവിടെ കുറേ എക്സ്ചേഞ്ച് മൗണ്ടുകളാണ്. പീസാക്കുള്ള എഞ്ചിനുകളാണ്. എഞ്ചിൻ്റെ ബ്ലോക്കുകൾ, ഹെഡുകൾ, നിസാൻ്റെ ബാക്ക് ഹബ്ബ്, ഫ്രണ്ട് ഡ്രമ്മ്, പുതിയ മോഡൽ രീതിയിലുള്ള type zoom C R എക്സിൻ്റെ ഓൾറിങ്. പിന്നെ മസ്ത ഡിസ്കുകൾ, നിസാൻ ഡിസ്കുകൾ, അങ്ങനെ കാരിയർ പ്ലേറ്റ്, സിലിണ്ടർ, ഫ്രണ്ട് ബാക്കൊക്കെ ഓട്ടോമാറ്റിക് സിലിണ്ടറുകളാണ്. ക്രാങ്ക് കേസ്, നിസാൻ്റെ സിംഗിൾ ക്രാങ്ക് കേസ്, പിന്നെ ടയർ, പിന്നെ പുതിയ ബോഡീൻ്റെ പാർട്സ്, പുതിയ പാർട്സുകൾ, ബമ്പർ, പോസ്റ്റ്, ക്യാബിൻ റൂഫ്, ഐഷറിൻ്റെ ഒരു ഇന്നർ റൂഫുണ്ട് പഴയതാ, പോസ്റ്റ്, കൗള്. പിന്നെ മസ്ത് ആറ് ബോൾട്ട് സാമ്രാട്ട് ഡിസ്കാണ്. അത് ലൈലൻഡിന് വന്ന ലൈലൻഡിൻ്റെ ഡിസ്കുകളാണ്. ഈ സെക്ഷൻ ഫുള്ള് അതാണ്. പിന്നെ നിസാൻ്റെ ഹെഡ്. പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നാൽ ഹൗസിങ് ട്യൂബുകൾ, നിസാൻ്റെ നാല് ഹൗസിങ് ട്യൂബുകൾ, ഐഷറിൻ്റെ ട്യൂബ്, പിന്നെ ഇൻ്റർകൂളർ, എയർ ക്ലീനറുകൾ, ഡോറുകൾ കുറച്ച്, ഇതൊക്കെയാണ്. പിന്നെ ഇവിടെ റെഡിയേറ്റർ, നിസാൻ്റെ റെഡിയേറ്റർ, ആക്സിലുകൾ, ഇതൊക്കെ കൊണ്ട് കുറേ ആക്സിലുകളുണ്ട്. ഒക്കെ നിസാൻ്റെ ആക്സിലാണ്. മസ്ത, ഐഷർ, ഇത് എസ് എം എൽ മസ്തൻ്റെ മെറിറ്ററിൻ്റെ ഹൗസിങ് തന്നെ വരുന്ന ആക്സിലുകൾ, സാമ്രാട്ടിൻ്റെ ആക്സിൽ, ഇത് നിസാൻ്റെ ആക്സിലുകൾ. പിന്നെ ഈ ബൂസ്റ്റർ ഹൗസിംഗ് വരുന്ന booster, carrier plate, air brake, മസ്തുണ്ട്, ഐഷറുണ്ട്, രണ്ട് വണ്ടിയൊക്കെ. പിന്നെ നിസാൻ്റെ പെഡൽ ബൂസ്റ്റർ, മസ്ത, നിസാന് ഡബിൾ ഡയഫ്രം വരുന്ന ബൂസ്റ്ററുകളാണിത്.
അത് കഴിഞ്ഞ് ഇപ്പം മൗണ്ടിൻ്റെ സെക്ഷനിലേക്ക് വരാണെങ്കിൽ നിസാൻ്റെ മുപ്പത്തിനാലിലെ മൗണ്ടിൻ്റെ സെക്ഷനാണ്. Eicher X P, X പിൻ്റെ ക്രൗണും പിന്നിയനും പുതിയ ഫുള്ള് പുതിയ സാധനങ്ങൾ തന്നെ കേട്ടോ. റൈഡർ കമ്പനീൻ്റെ ആണ് ക്രൗണും പിന്നിയനും മൗണ്ട് അസംബ്ലി. പിന്നെ ഇത് നിസാന് ഒപ്റ്റിമോൻ്റെ മൗണ്ട്. പിന്നെ ഇത് പതിനൊന്ന് പത്ത് ഐഷർ. ഇതിൻ്റെ അടുത്ത് പുതിയ എക്സ് പിൻ്റെ housing. ഇതും എക്സ് പി, എക്സ് പി മുപ്പത്തിയേഴ് വരുന്ന ടൈപ്പ്. പിന്നെ B S six, B S സിക്സിൻ്റെ mount കേട്ടോ അത്. Eicher B S six eight plus. പിന്നെ ഇങ്ങനെ ഐഷർ, ഐഷർ മസ്ത, ഒക്കെ മസ്തൻ്റെ മൗണ്ടുകളാണ്. മസ്തൻ്റെ gear box ഉകളാണ് അതൊക്കെ, മസ്ത gear box. നിസാൻ്റെ മൗണ്ടുകൾ, ഇവിടെ മൗണ്ടാണ്, ഇവിടെ മൗണ്ട്. ഇനി അടുത്ത നിസാൻ്റെ കുറച്ചും കൂടി മൗണ്ടുകൾ കാണാം. നിസാന്, മസ്ത, ഐഷറിൻ്റെ ഒക്കെ നല്ല housing വലിയ മൗണ്ടുകളാണ്. റാക്കിൽ വെക്കാൻ ഗ്യാപ്പ് ഇല്ലേറ്റാണ് നേരെ താഴെ ഇറക്കി വെച്ചത്. വേർട്ടറിൻ്റെ housing ആണ് ഇതൊക്കെ. എക്കോമെറ്റ് പല വണ്ടിൻ്റെ ഉണ്ട്. ലൈലൻഡ്, ഐഷർ പ്രോ, മസ്ത സാമ്രാട്ട് കയ്യിലുണ്ട്. പിന്നിപ്പോൾ അങ്ങനെയുള്ള ബ്ലോക്കുകൾ. പിന്നെ നിസാൻ്റെ പുതിയ ഡ്രം ഉണ്ട് കേട്ടോ. നമ്മളെ ഏതാണ്, ഫ്യൂരിയോ, ഫ്യൂരിയോൻ്റെ ഡ്രമ്മാണിത്. യൂസ് ചെയ്യാത്ത ഫ്രണ്ട് ബാക്ക് രണ്ടുണ്ട്. ഫോർ വീലാണ് ഫ്യൂരിയോ, ഫോർ വീൽ ഡ്രം. പിന്നെ ബെൽ housing ഒപ്റ്റിമോൻ്റെ ഡ്രമ്മാണ്. ഫുൾ ഒപ്റ്റിമോ ആണ് ഡ്രം. പുതിയ മൗണ്ടുകൾ, അതിൻ്റെ കേസ്, അവതാറിൻ്റെ സാധനങ്ങളാണ് ഇതൊക്കെ. എക്സ് പി അവതാർ, ഇൻ്റർകൂളറുകൾ, റേഡിയേറ്ററുകൾ. ഇനി അടുത്തത് ഇവിടെ ഐഷറിൻ്റെ gear box ഇൻ്റെ സെക്ഷനുകൾ. ഇത് ഐഷറിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് പല്ലുകൾ. ഇതും അതുപോലെ തന്നെ.
ഇത് ഇരുപത്തി ഒൻപത്, ഇരുപത്തിയെട്ട്, ഇരുപത്തഞ്ച് gear box section. ഇത് കഴിഞ്ഞിട്ട് നിസാൻ്റെ gear box. ഇതൊക്കെ നിസാൻ്റെ gear box അവിടെ. മൊത്തത്തിലൊരു വീഡിയോ ഇങ്ങനെ വിട്ടാണ്, ഇതിന് മുമ്പ് വിട്ടാണ്. എന്നാലും ഇതിൽ ചിലപ്പോൾ കുറേ വരുന്ന കാണാത്ത സാധനം ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുകൊണ്ടാണ് ഒന്നും കൂടി വീഡിയോ എടുത്ത് വിടുന്നത്. കുറേ സാധനം വന്നാണ്, ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായിട്ട് വീഡിയോ ഇട്ടില്ല. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലല്ലോ. സൂമിൻ്റെ gear box, മസ്ത സാമ്രാട്ടിൻ്റെ gear box, അങ്ങനെ ലീഫുകൾ. ഇത് മസ്തൻ്റെ ലീഫ് സെറ്റാണ്, ഐശ്വര്യ മസ്ത. ഇതൊക്കെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് പോയിട്ടില്ല, ഈ ഭാഗത്തേക്കൊരു വീഡിയോ കൂടി വിട്ടുതരാം. ഗിയറിൻ്റെ കാര്യങ്ങളൊക്കെ റാക്കുകൾ, ഐഷറിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, ക്രൗൺ പിനിയന്. ഇതിലേക്ക് വന്നാൽ നിസാൻ്റെ സ്റ്റിയറിംഗ് ബോക്സുകൾ, ഇതൊക്കെ നിസാൻ്റെ സ്റ്റിയറിംഗ് ബോക്സുകൾ. പിന്നെ gear box ടോപ്പുകൾ, ഈ സൈഡിലും ബൂസ്റ്ററുകളാണ്. നിസാൻ്റെ ഡബിൾ ഡയഫ്രം ബൂസ്റ്ററുകൾ, Eicher turbo, Mazda turbo, Nissan turbo, ടർബോൻ്റെ മാത്രം സെക്ഷൻ അത്. ഇതിൻ്റെ അങ്ങോട്ടും ഉള്ളോട്ടും സൈഡിലൊക്കെ ഫുള്ള് ടർബോകൾ തന്നെ. ഇത് ക്രാങ്കിൻ്റെ സെക്ഷന്. ഇതിൽ ഐഷറുണ്ട്, നിസാനുണ്ട്, മസ്തുണ്ട്, ഒപ്റ്റിമോ ഉണ്ട്. ഇത്ര വരെ ക്രാങ്കുകളാണ്. പിന്നെ ഇതൊക്കെ ടർബോൻ്റെ സി ആർ ഡി ബൂസ്റ്ററുകൾ, ബസ്സിൻ്റെ ജോയിൻറ്റുകൾ, ഡബിൾ ജോയിൻറ്റുകൾ, കുറേ കാര്യങ്ങൾ പറയാത്തൊക്കെ ഉണ്ടാവും. പിന്നെ ടിപ്പറിൻ്റെ പമ്പ്, ഹൈഡ്രോളിക്കിൻ്റെ പമ്പുകൾ, നിസാനുണ്ട്, ഐഷർ, മസ്ത. നാല് പിസ്റ്റൺ കഴിഞ്ഞാണ്, ഐഷർ മൂന്ന് പിസ്റ്റൺ, നാല് പിസ്റ്റൺ ഇനി നാളെ മറ്റന്നാൾ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ക്രാങ്ക് ഷാഫ്റ്റ്, ജാക്കികൾ, ടിപ്പർ ജാക്കിയാണ്. പിന്നെ നമ്മൾ നിസാനെ കയറ്റുന്ന എയർ ടാങ്കാണ്, ബിൽഡാക്കാൻ, ബ്രേക്ക് പവറാക്കാൻ വേണ്ടി കയറ്റുന്ന എയർ ടാങ്ക്. ബെലോസിങ് ബൂസ്റ്ററുകൾ, പീസാക്കിയ മൗണ്ടിൻ്റെ പിനിയന്, ഡപ്പീസ്, ബെയറിങ്ങുകൾ, ആ സെക്ഷനാണിത്. പിന്നെ ബാക്കോട്ട് കുറേ എഞ്ചിൻ്റെ പൈപ്പുകൾ, കാര്യങ്ങൾ, അതിൻ്റെ ടാങ്ക്, ഹൈഡ്രോളിക്കിൻ്റെ ടാങ്കുകൾ, കുറച്ച് ബ്ലോക്ക്, ടൈമിംഗ് കവറുകൾ, എഞ്ചിൻ്റെ ടൈമിംഗ് കവറുകൾ. പിന്നെ വലിയ വണ്ടിൻ്റെ ലൈലിൻ്റെ കുറച്ച് ഗിയറുകളുണ്ട്. കൗണ്ടർ ഗിയർ ലൈലിൻ്റെ അല്ല, ഐഷർ ജംബോ, അതിൻ്റെ ഡിസ്ക് പ്രഷർ പ്ലേറ്റുകൾ, ടാങ്കിൽ പിന്നെ പവർ സ്റ്റിയറിംഗ് വെച്ച പൈപ്പുകൾ പുതിയത്. പിന്നെ ഇതിൻ്റെ ബാക്കോട്ട് ജോയിൻറ്റുകൾ, ടൈമിംഗ് കവറ്, പ്ലംസ്റ്റാഡ് ടയറുണ്ട്. അങ്ങനെ വരും. മേലെ എയർ ടാങ്കുകൾ, എയർ പൈപ്പുകൾ, ഹൈഡ്രോളിക്കിൻ്റെ പൈപ്പുകൾ, അങ്ങനെ ഐഷറിൻ്റെ നിസാൻ്റെ ഒക്കെ ട്യൂബിൻ്റെ തല ഭാഗങ്ങൾ, പിസ്റ്റന് ഐഷർ, നിസാന് പിസ്റ്റന്, കണക്ടറാഡ്, ഓയിൽ പമ്പുകൾ, ഗിയർ ബോക്സിൻ്റെ ടോപ്പ്, നിസാൻ്റെ കേബിളുകൾ, gear lever, cable assembly, gear ബോക്സിൻ്റെ ടോപ്പുകൾ, ഐഷറിൻ്റെ ബാക്ക് കേസ്, ഡോറിഞ്ചസ്, നിസാൻ ഐഷറൊക്കെ, oil filter, rocker arm, cam shaft, accelerator പെഡലുകൾ C R ഡിൻ്റെ. പിന്നെ മേലെ സൈലൻസർ, സാമ്രാട്ടിൻ്റെ ബ്രാക്കറ്റ്, എഞ്ചിൻ എഞ്ചിൻ്റെ ഫൗണ്ടേഷൻ, ഫൗണ്ടേഷൻ. അങ്ങനെ അങ്ങനെ പിന്നെ കുറേ ലീഫിൻ്റെ പെർച്ചുകൾ, ലീഫ് സെറ്റിൻ്റെ ഫ്രണ്ടിൻ്റെ ബാക്ക്, ലീഫിൻ്റെ പെർച്ച്, ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്, ബാക്കിൻ്റെ ബാക്ക്, ഹെൽപ്പർ പെർച്ച്, ക്യാബിൻ ഫൗണ്ടേഷൻ, ഇതൊക്കെ ചേസുമ്മൽ വരുന്ന ഓരോ പെർച്ചുകളാണ്. കുറേ പെർച്ചുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞാൽ സബ് ആക്സിൽ, ഐഷറിൻ്റെ സബ് ആക്സിലുകൾ, ഇതിൻ്റെ നേരെ മേലെ മിനി ഫോൾട്ടുകൾ, ടർബോ, വാൽക്കവർ, മിനി ഫോൾട്ടുകൾ, Eicher, Nissan, Mazda, lift മേലത്തെ റാക്ക്, ടർബോ, മസ്ത ടർബോ. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ വന്നിട്ട് സ്ലൈക്കർ, എയർ ബ്രേക്കിൻ്റെ, പിന്നെ തേടാമകൾ, ഐഷറിൻ്റെ തേടാമകൾ, പിന്നെ ടർബോൻ്റെ ഫാനുകൾ, ഐഷർ മസ്തൻ്റെ ഒക്കെ ഫാനുകൾ, ഒപ്റ്റിമോ വാട്ടർ പമ്പ്, ക്ലച്ച് കട്ട ഐഷർ ഒപ്റ്റിമോൻ്റെ, നിസാൻ്റെ ഉണ്ട്, ഐഷറിൻ്റെ ഉണ്ട്, ക്ലച്ച് ഫാൻ്റെ കട്ട, കംപ്രസറുകളുണ്ട് ഇവിടെ, നിസാനൊക്കെ റോക്രാം, പിന്നെ B C bracket, B C bracket, പിന്നെ ടൈമിംഗ് ഗിയറുകൾ, മസ്തൻ്റെ top gear, third gear, counter ആണ്, മസ്തൻ്റെ ഗിയർ പാർട്സുകൾ സെക്ഷനുകൾ, കൗണ്ടർ ഗിയർ, നിസാൻ്റെ ഒക്കെ lift pump, sensor type lift പമ്പാണ് കാണുന്നത്. പിന്നെ കംപ്രസറുകൾ, ഐഷർ, നിസാന്, മസ്ത, നിസാനിൻ്റെ പിന്നെ ബസ്, നിസാൻ കോസ്മോൻ്റെ ഉണ്ട് ഇതിൽ. നിസാൻ നിസാൻ എയർ ബ്രേക്ക് ട്രക്കിന് വരുന്നില്ല, ബസ്സിലുണ്ട് കോസ്മോക്ക്. പിന്നെ പവർ ഗിയറിൻ്റെ കേസുകൾ, എസ് എമ്മിൻ്റെ ബെല്ലോസിങ് കവറ്, പിന്നെ ഇത് സൂം ഒപ്റ്റിമോൻ്റെ സെക്ഷനാണ്. അതിലൊക്കെ അതിൻ്റെ കൗണ്ടർ ഗിയർ, ഗിയർ ഐറ്റംസുകൾ, അതിൻ്റെ ടോപ്പ്, അങ്ങനെ തുടങ്ങി തുടങ്ങി അതിൻ്റെ ഹബ്ബ് കാര്യങ്ങളൊക്കെ, മസ്താൻ്റെ ഫോർക്കുകൾ, പിന്നെ പമ്പ്, ഐഷറിൻ്റെ പമ്പ് കട കൊണ്ട് ചെക്ക് ചെയ്ത പമ്പുകൾ, ഇത് ചെക്ക് ചെയ്യാത്ത പമ്പ്, കവറുകൾ ചെക്ക് ചെയ്ത്, നിസാൻ്റെ ചെക്ക് ചെയ്ത പമ്പുകൾ, നിസാൻ്റെ ചെക്ക് ചെയ്യാത്ത പമ്പുകൾ ഇതവിടെ കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഐഷറിൻ്റെ ചെക്ക് ചെയ്ത പമ്പുകൾ, എയർ ടയർ, ടയർ മേലുണ്ട്, ഇതൊക്കെ എയർ ടയറുകളാണ്, ഇതൊക്കെ എയർ ടയർ, സൈലൻസറിൻ്റെ പൈപ്പുകൾ, നിസാൻ്റെ ടർബോൻ്റെ സി ആർ ഡിൻ്റെ സൈലൻസർ പൈപ്പ്, പിന്നെ താഴെ ലൈനർ ഷൂകൾ, ഒപ്റ്റിമോ ലൈനർ ഷൂ, മസ്ത ഓയിൽ ബ്രേക്കിനൊക്കെ പറ്റും, ഐഷർ ഓയിൽ ബ്രേക്ക്. പിന്നെ ഓയിൽ പമ്പ്, നിസാൻ്റെ ഓയിൽ പമ്പുകളാണ് ഇതൊക്കെ, ടർബോൻ്റെ ഓയിൽ പമ്പ്, ഡൈനാമോൻ്റെ സെക്ഷന്, നിസാൻ്റെ സ്റ്റാർട്ടിംഗ് മോട്ടറിൻ്റെ സെക്ഷന്, പിന്നെ nine nought nine, seven nought nine, എഴുന്നൂറ്റമ്പതും അറുന്നൂറ്റി തൊള്ളായിരത്തി അമ്പതിനൊക്കെ ക്രൗൺ മൗണ്ട് അസംബ്ലി പറയും, ക്രൗൺ പിന്നെ അതിൻ്റെ കേസ് സാധനങ്ങളൊക്കെ ആയിട്ടുള്ള പഴയ മോഡൽ. പിന്നെ നിസാൻ്റെ സ്റ്റാർട്ടിംഗ് മോട്ടർ ചെക്ക് ചെയ്ത് വെച്ച ഡൈനാമ, ഇതൊക്കെ പമ്പുകളാണ്. ഇപ്പം ഏകദേശം കാണിച്ച് കഴിഞ്ഞ് തോന്നുന്നു. ഇതൊക്കെ ഗിയർ ഐറ്റംസുകളാണ്, കുറേ ഗിയറുകളാണ്, പുതിയ ഗിയറുകളാണ്, പഴയ ഗിയറുകളൊക്കെ. പിന്നെ ജാക്കി, എയർ ജാക്കി ഉണ്ട്, ഇരുപതെണ്ണ്, പതിനാറ് ടണ്ണ് പിരിജാക്കി ഒക്കെ പുതിയതാണ്, പഴയതില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ ഗിയർ ഐറ്റംസ്, നിസാൻ്റെ കൗണ്ടർ ഗിയറുകളാണ് ഇതൊക്കെ. പിന്നെ അത് കഴിഞ്ഞാൽ ഫോർക്കുകൾ, ഷാഫ്റ്റ്, നിസാൻ്റെ പുതിയത്, റിവേഴ്സ് ഗിയറുകൾ, ഇതൊക്കെ റിവേഴ്സ് ഗിയറുകളാണ്. റിവേഴ്സ് പീസാക്കിയുണ്ട്, പുതിയതുണ്ട്. ഹബ്ബുകൾ, തേർഡ് ഹബ്ബ്, തേർഡ് ഗിയർ ഉണ്ട്, ഓഡി ഗിയർ ഉണ്ട്, ഫസ്റ്റ് ഗിയർ ഉണ്ട്, സെക്കൻഡ് ഗിയർ ഉണ്ട്, ബെയറിങ്ങുകളുണ്ട്. ഇതൊക്കെ സെക്ഷൻ. ഇതിൽ മില്ലിംഗ് ഗിയർ, ഹൈഡൽ ഗിയർ പറയും ചിലർ, അതിൻ്റെ ഷാഫ്റ്റ്, ടോപ്പ് ഗിയർ, സിങ്കർനൈസറുകൾ, മെയിൻ ഷാഫ്റ്റ്, പവർ സ്റ്റിയറിൻ്റെ pump, Eicher P T O, അതൊക്കെ അവിടെ. പിന്നെ ഇതിൻ്റെ മേലെ കുറച്ച് ഗിയറുകൾ, ഇതിൽ പുതിയ ഗിയറുകളൊക്കെ ഉണ്ട് കുറച്ച്. പിന്നെ ഐഷർ പ്രോൻ്റെ ക്രൗണും പിന്നെ ആ ബോക്സിൽ. പിന്നെ ഇത് ഐഷറിൻ്റെ മീറ്റർ, ബോക്സുകളിൽ ഐഷറിൻ്റെ മീറ്ററാണ്, പുതിയ മീറ്ററുകൾ. പിന്നെ ഐഷർ ബി എസ് സിക്സിൻ്റെ ക്രൗണും പിന്നെയും പുതിയത് ബോക്സിലുണ്ട് താഴെ. തുറക്കാൻ സമയമില്ല, പിന്നെ തുറന്നിട്ട് വീഡിയോ ഇട്ട് തരുന്നുണ്ട്. മറ്റേ ലീഫ് സെറ്റ്, ഡ്രമ്മുകൾ, gear box, ഐച്ചറിന്റെ സ്റ്റാർട്ടിംഗ് മോട്ടർ, പിന്നെ കൗണ്ടറുകൾ, top gear Eicher, Eicher main shaft, top gear, ഐഷറിന്റെ gear പാർട്സാണ്. X പിന്റെ ഗിയർ പാർട്സ് അതിൽ കൂടുതലുള്ളത്. അവതാർ എക്സ് പി. ഇത് യു ടു പ്ലസിന്റെ gear parts section. First gear, reverse gear, counter, third, O D, എല്ലാ ഗിയറുകളുണ്ട്. ഹൈഡൽ ഗിയർ, ക്രോസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ പിന്നെ ഐഷറിന്റെ പതിനൊന്ന് പത്ത് അവതാറ് ഒക്കെ ക്രൗണ് പിന്നിന്, അതിന്റെ പിന്നിന് മാത്രം. ഇത് പുതിയ ക്രൗൺ പിന്നെ സെറ്റ്. പ്രോന്റെ വെർട്ടേണൽ ഡെപ്ത് കേസ്, മാക്സി ഗിയർ, കുറച്ച് ലൂസ് ലീഫ്, ഹബ്ബുകൾ, ഐഷറിന്റെ ഫ്രണ്ട് ബാക്ക് ഹബ്ബുകളാണ് ഈ സെക്ഷൻ. ഇത് പിന്നെ ലീഫിന്റെ സെക്ഷൻ. നിസാന്റെ ഫ്രണ്ട് ലീഫും ബാക്ക് ലീഫാണ്. മസ്താന്റെ ഫ്രണ്ട്, മസ്താന്റെ ബാക്ക്, ഇതൊക്കെയാണ് ഇത് കൂടുതലുള്ളത്. ഇത് ടയറാറിന്റെ പുള്ളും ഷ്രാഡ് സെക്ഷൻ. വെറും കുറച്ച് ലീഫുകളുണ്ട്. ടയറാറിന്റെ പുള്ളും ഷ്രാഡ്. ഇതൊക്കെ ഡ്രമ്മുകൾ, ഐഷറിന്റെ ഡ്രമ്മ്, മസ്തന്റെ ഡ്രമ്മ്, ജി എസിന്റെ ഡ്രമ്മ്. ജി എസിന്റെ ഫ്രണ്ട് ഹബ്ബാണ്. നീഡിൽ വയറിങ്ങുകൾ, ഗിയർ ഐറ്റംസ്, കൗണ്ടറുകൾ. ഏകദേശമൊക്കെ ഓടിച്ചെന്ന് വിചാരിക്കുന്നു.